പ്രസവം സംബന്ധിച്ച വിചിത്രമായ വാദവുമായിട്ടാണ് S Y S general secretary A P Abdul Hakeem Azhari ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എ പി കാന്തപുരത്തിന്റെ മകനാണ്. അദ്ദേഹത്തിൽ നിന്നും ഇതിൽ കൂടുതൽ ശാസ്ത്രീയതയൊന്നും പ്രതീക്ഷിക്കരുത്. ആറാം നൂറ്റാണ്ടിന്റെ കിതാബിൽ എഴുതിയിരിക്കുന്ന ശാസ്ത്രീയതയിൽ കവിഞ്ഞ് മറ്റൊന്നും അദ്ദേഹത്തിന് വലിയ നിശ്ചയമില്ല. സിസേറിയൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർമാരുടെ തട്ടിപ്പാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കുട്ടി നാലു വർഷം വരെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പ്രസവം എന്നാൽ സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണെന്നും ഡോക്ടർമാരുടേത് കച്ചവട തന്ത്രമാണെന്നും എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി ആരോപിക്കുന്നു. ഇതിനകത്തെ ശാസ്ത്രീയതയും ആധുനികതയും തെളിവുകളും ഒന്നും ചോദിച്ച് മതപുരോഹിതന്മാരെ ഒന്നും പേടിപ്പിക്കാൻ നമ്മളിൽ ആരുമായിട്ടില്ല. ഇത് അസ്ഹരിയുടെ മാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണോ, അതോ നമ്മുടെ മതകിതാബുകളിൽ പറയുന്ന ശാസ്ത്രീയതയാണോ? മതകിതാബുകളിൽ പറയുന്ന ഈ ശാസ്ത്രീയതയുടെ പിന്നാലെ പോയാൽ നമ്മുടെ നാട് ഏത് രൂപത്തിലാകുമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. പ്രസവം നാലു വർഷം വരെ വയറ്റിൽ കിടന്നാൽ എന്താ പ്രശ്നം? സ്ത്രീകൾക്കത് കൊണ്ടു നടക്കാൻ പ്രയാസമില്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന നവോത്ഥാനക്കാർക്ക് എന്താണ് പ്രശ്നം? കേൾക്കൂ.
പല കേസുകൾ ഉണ്ടാകുന്നതിന്റെ പേരിൽ ഒരു ചങ്ങാതി രണ്ടു കൊല്ലം കഴിഞ്ഞ്, ആ രണ്ടു കൊല്ലം കഴിഞ്ഞ് അവന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട് രണ്ടു കൊല്ലം ഗൾഫിലേക്ക് പോയിട്ടാ വരുന്നത്. ഗൾഫിലേക്ക് പോയിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ആ പെണ്ണിന് ഗർഭമുണ്ടായി എന്ന് വെച്ചോളൂ. ആ പെണ്ണിന് ഗർഭമുള്ളപ്പോ നമ്മൾ പെട്ടെന്ന് വിധി എഴുതും. എന്താ വിധി എഴുതുക? ഇവൻ പോയി വന്നതിന് ശേഷം ഇവൻ ബന്ധപ്പെടാതെ ഉണ്ടായ ഗർഭമാണെന്ന്. തീർത്തും അങ്ങനെ വിധി എഴുതാനൊന്നും നമുക്ക് കഴിയൂല. നമ്മൾ വിധി എഴുതാൻ കഴിയില്ല എന്ന് പറയുന്നത് അത്തരം കേസുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ഗർഭപാത്രത്തിന്റെ അകത്ത് മുൻപേ ഗർഭമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ഗർഭത്തിന്റെ അടയാളങ്ങളും ഗർഭമുണ്ടായെന്നതിന്റെ ചിഹ്നങ്ങളൊക്കെ മുമ്പ് തിരിയലോ, പരിശോധിച്ചാലും തിരിയലോ. അതിവൻ പോകുന്നതിന് മുൻപേ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടു കൊല്ലം കഴിഞ്ഞും ഗർഭം നിലനിൽക്കാം. ഇമാമുകൾക്കിടയിൽ അഷ്റഫുൽ ഖൽഖിന്റെ നേരിട്ട് വ്യക്തമായ ഹദീസ് ഈ കാര്യത്തിൽ കിട്ടാത്തതുകൊണ്ട് അനുഭവങ്ങളുടെയും മറ്റും വെളിച്ചത്തിൽ ഇമാമുകൾ ഇത് ചർവിത ചർവണം നടത്തിയിട്ട് അഭിപ്രായപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ ഗർഭത്തിൽ ശിശു ഇരുന്നതിനെ അടിസ്ഥാനമാക്കി നമ്മുടെ ഇമാം ഇമാമന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത് ഒരു കുട്ടി ഗർഭപാത്രത്തിൽ നാലു കൊല്ലം വരെ ഇരിക്കാം, നാല് കൊല്ലം വരെ ഇരിക്കാം.
ഇമാമ് പറഞ്ഞതാ. ഇമാമ് നാല് കൊല്ലം ഇരിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇരിക്കുന്ന എന്താ പ്രശ്നം? കാല് കടിക്കുന്നെങ്കിൽ കുറച്ച് സമയം കിടന്നോ.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് അതിലും അപ്പുറം ഇരിക്കാനാ, നാല് കൊല്ലമല്ല അതിലും അപ്പുറം ഇരിക്കാമെന്ന്. ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്നൊരു റിപ്പോർട്ട് കിട്ടി, രണ്ട് കൊല്ലത്തിലപ്പുറം ഒരു കുട്ടിയും ഗർഭത്തിൽ കിടക്കുകയില്ല എന്ന്. ബഹുമാനപ്പെട്ട അൽ വലീദ് ഇബ്നു മുസ്ലിം എന്ന മഹാൻ ഇമാം മാലിക് റളിയല്ലാഹു ജീവിച്ചിരിക്കുന്ന കാലമാണ് മദീനത്ത്. അവരോട് ചെന്ന് പറഞ്ഞു, ആയിഷ ബീവിയിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരപ്രകാരം രണ്ടു കൊല്ലത്തിനപ്പുറം ഒരു ഗർഭം കിടക്കൂല, ഒരു ഇഞ്ചും ഗർഭപാത്രത്തിൽ കിടക്കൂല എന്നുണ്ടല്ലോ. മാലിക് എന്നവർ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, മൻ യഖൂലു ഹാദാ, ആര് പറഞ്ഞു ഇത്? ഹാദിഹി ജാറത്തുനാ ഇംറാത്തു മുഹമ്മദ് ബിൻ ഇജ്ലാൻ, നമ്മുടെ അയൽവാസിനിയായ ഒരു പെണ്ണ്, നമ്മുടെ അടുത്ത് താമസിക്കുന്ന ഒരു പെണ്ണ്, മുഹമ്മദ് ബിൻ ഇജ്ലാൻ എന്നവരുടെ ഭാര്യ, തഹ്മലു വ തളഉ ഫീ അർബഇ സിനീൻ.
നാല് കൊല്ലത്തിനകത്ത് ഗർഭം ചുമന്നിട്ടാണ് അവർ പ്രസവിച്ചത്.
സമാധാനം.
ഒരിക്കൽ മാത്രമല്ല, മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചത്. ഇമ്രാത്തു സിദ്ദിഖിൻ വറജുലുഹാ റജുലു സിദ്ദിഖിൻ, നല്ല സത്യവതിയായ പെണ്ണാണ്, കള്ളം പറയില്ല.
ആ മൂന്ന് പന്ത്രണ്ട്
സത്യവതിയായ ആളാണ്, കള്ളം പറയില്ല.
സർട്ടിഫിക്കറ്റ്.
മുഹമ്മദ് ബിൻ ഇജ്ലാൻ എന്നവർക്കുള്ള മൂന്ന് മക്കളും പന്ത്രണ്ട് കൊല്ലം കൊണ്ട് നാലു മാസം ഗർഭത്തിലിരുന്ന ശേഷമാണ് പ്രസവിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹു തന്റെ അയൽവാസിയായി താമസിക്കുന്ന ഒരു പെണ്ണിനെ കുറിച്ച് വിവരം പറയുമ്പോ ആ പെണ്ണിന്റെ മുഹമ്മദ് ബിൻ ഇജ്ലാന്റെ ഭാര്യയുടെ ഈ നാല് കൊല്ലത്തെ ഗർഭത്തിലെ പന്ത്രണ്ട് കൊല്ലത്തിന്റെ പേരിൽ അവരെ പറ്റി ബഹുമാനപ്പെട്ട മുബാറക് എന്നവർ വിവരിക്കുന്ന ഒരു വിവരമുണ്ട്. മഷ്ഹൂറുൻ ഇൻദന മുബാറക് ബിൻ മുജാഹിദ്, മുജാഹിദ് എന്നവരുടെ പുത്രനാണ് മുബാറക്. അവർ വിവരിക്കുന്നു മഷ്ഹൂറുൻ ഇൻദന.
ഏതാണ്ട് കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. നാല് വർഷമാണ് പ്രസവത്തിന്റെ കാലാവധി എന്നാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ നടന്ന ഒരു പ്രസവത്തെ കുറിച്ചിട്ടാണല്ലോ നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചർച്ച ചെയ്യുമ്പോൾ വിദ്യാഗുരുസാഗർ മൂർത്തിയെ പോലെ എന്നെ പോലെ ഞങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് ഒരേ അഭിപ്രായം തന്നെയാണുള്ളത്. കാരണം വീട്ടിലെ ആ പ്രസവവും കൊലപാതകവുമൊക്കെ ആസൂത്രിതമാണോ എന്ന് സംശയിക്കുന്നത് ഞാൻ മാത്രമല്ല. സിറാജുദ്ദീൻ എന്ന ഉസ്താദ് അമിത രക്തസ്രാവമുണ്ടായി മൂന്ന് മണിക്കൂറോളം ശരീരത്തിലെ മുഴുവൻ രക്തവും വാർന്നു പോകുന്നതുവരെ നിശബ്ദനായി നോക്കി നിന്നത് ഒരു തലവേദന അങ്ങ് ഒഴിയുന്നെങ്കിൽ ഒഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
യെസ്, വിദ്യാസാഗർ ഗുരുമൂർത്തി, ഈ ഹലാൽ ഡെലിവറി അങ്ങനെയാണ് ഇപ്പോൾ അതിനെ കോയിൻ ചെയ്തിരിക്കുന്നത്. ഹലാൽ ഡെലിവറി നേരത്തെ ജാമിദ ടീച്ചറും അതുപോലെ ശ്രീമതി നുസ്രത് ജഹാനും ചൂണ്ടിക്കാണിച്ചതുപോലെ ഭാര്യമാരെ ആവശ്യം കഴിഞ്ഞാൽ എലിമിനേറ്റ് ചെയ്യുന്ന, ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഒരു സംവിധാനം അങ്ങനെ നോക്കിക്കാണാനാവൂ എന്നാണ് പറയുന്നത് അല്ലേ? വലിയൊരു അ- അളവോളം ഇത് ശരി തന്നെയല്ലേ?
അല്ല, ഞാൻ അതിൽ പ്രധാനപ്പെട്ട ആദ്യം അഡ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, അതായത് ഈ നമ്മുടെ ഒരു വളരെ അപകടം പിടിച്ചൊരു സാമൂഹിക വ്യവസ്ഥ ഇവിടെ നിലകൊള്ളുന്നു. ഇത്രയും ജനാധിപത്യപരമായി പുരോഗമിച്ച, അല്ലെങ്കിൽ ഇത്രയും സാങ്കേതികമായും അല്ലെങ്കിൽ പിന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെ വളർന്നപ്പോ എല്ലാ കേരളത്തിന്റെ മുക്കിലും മൂലയിലും എല്ലാ മതവിഭാഗങ്ങളും നടത്തുന്ന ആശുപത്രികൾ, എല്ലാ സജ്ജീകരണങ്ങളുള്ള ആശുപത്രികളുണ്ട്, അല്ലെങ്കിൽ സർക്കാരിന്റെ മികച്ച സംവിധാനമുണ്ട്. കേരളത്തിന്റെ മറ്റെല്ലാ
ഏറ്റവും കൂടുതൽ ആശുപത്രി സംവിധാനങ്ങളുള്ളത് ഒരുപക്ഷെ മുസ്ലിങ്ങൾക്കാണെന്ന് തന്നെ പറയേണ്ടി വരും. മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള ധാരാളം ആശുപത്രികൾ ഇവർക്കാണുള്ളത്, ഫെർട്ടിലിറ്റി സെന്ററുകൾ ഇവർക്കാണുള്ളത്, ക്ലിനിക്കുകൾ ഇവർക്കാണുള്ളത്, എക്സ്റേ, ഇ സി ജി ലാബുകൾ ഇവർക്കാണുള്ളത്.
ന്യൂനതകളും നമ്മൾ കുറ്റപ്പെടുത്തിയാലും കേരളത്തിന്റെ ആരോഗ്യരംഗം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ്. ആ കാര്യം നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ പറഞ്ഞവൻ സിറാജുദ്ദീൻ എന്നല്ലേ അയാളുടെ പേര്,
അതെ
അതെ.
അയാള് ചെയ്തിരിക്കുന്ന പണി എന്താണെന്ന് വെച്ചാൽ, ഞാനത് പറയാൻ വരികയായിരുന്നു നേരത്തെ. ഞങ്ങൾ ഈ ഓഫ് ലൈൻ വന്നപ്പോ ജാമിദ ടീച്ചർ ഇവിടെ സംസാരിക്കുകയും ചെയ്തു. ഇത് ഒരു ആസൂത്രിത കൊലപാതകവും ആവാം.
അതെ, സംശയിക്കുന്നു.
ഞാൻ അതാണ് മെയിൻലി ഞാൻ റേസ് ചെയ്യാൻ വിചാരിച്ച പോയിന്റ്. അതായത് ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ച് എന്തൊക്കെ മുത്തലാഖ് എന്തൊക്കെ വന്നാലും നിരോധനം വന്നാലും ഒന്നിലധികം പത്നിമാരെ വെച്ചുകൊണ്ടിരിക്കാനുള്ളത് ഒരു രീതിയാണ്. അപ്പൊ ഇയാള് മറ്റേതെങ്കിലും ജില്ലയിലോ ജില്ലയുടെ മറ്റേതെങ്കിലും ഭാഗത്തോ രാജ്യത്തിന് പുറത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലോ ഇയാൾക്ക് മറ്റ് ഭാര്യമാരില്ലെന്നാര് കണ്ടു?
ഫസ്റ്റ് ആര് കണ്ടു?
ഈ സ്ത്രീ മരിച്ചതിന്റെ മരണ കാരണം അന്വേഷിക്കപ്പെടേണ്ടതല്ലേ? ചൈൽഡ് ബർത്ത് എന്നത് ഒരു വിഷയമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ കുഞ്ഞിന്റെ ശരീരത്തിലെ രക്തം പോലും തുടച്ചു കളഞ്ഞിരുന്നില്ല.
ഇത്രയും അപമാനകരമായ ഒരു ജീവനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഈ ചെകുത്താനെ സാധാരണ രീതിയിൽ ശിക്ഷിച്ചാൽ മതിയോ എന്ന് പോലും ഞാൻ ചിന്തിക്കുകയാണ്. ഏതായാലും അവന്റെ ഭാര്യ വീട്ടുകാർ അവനെ നന്നായി കൈകാര്യം ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അത് പോരാ.
പക്ഷെ ഇവിടുത്തെ നിയമ സംവിധാനത്തിന്റെ പഴുതുകളും ഇവൻ പ്രത്യേക ഒരു എല്ലാ പ്രത്യേക ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള ഒരു മതവിഭാഗത്തിൽപ്പെട്ടവനായതുകൊണ്ടും പോലീസിങ് ശരിക്കും നടക്കുമോ, അവന്റെ അവന് എത്രയും പെട്ടെന്ന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത പോലും ഞാൻ ഇവിടെ കാണുകയാണ്. എന്നിട്ട് അവൻ അടുത്ത പെണ്ണ് കെട്ടും, അടുത്ത പെണ്ണ് കെട്ടും, ഇങ്ങനെ ഈ ഒരു എന്താ പറയാ മാരേജ് ഫ്രീ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ഇവരിലധികവും.
തീർച്ചയായിട്ടും
പ്രധാനമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു കുഞ്ഞ് ഇത്തരത്തിൽ ഈ വീട്ടിൽ കുഞ്ഞുങ്ങൾ പ്രസവിക്കപ്പെടുക എന്ന് പറയുന്നത് പുതിയ കാര്യമൊന്നുമല്ല. പണ്ട് കാലത്തൊക്കെ നിരന്തരമായിട്ട് കേരളത്തിലെ എല്ലാ വീടുകളിലും നമ്മുടെ കുഞ്ഞുണ്ണി മാഷൊക്കെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം സ്കൂളിൽ വിട്ട് വരുമ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂൾ വിട്ട് വീട്ടിൽ വരുമ്പോൾ അനിയൻ പറഞ്ഞു എന്ന്.
അമ്മ പ്രസവിച്ചു,
അങ്ങനെയൊക്കെ പല ആളുകളും ഇങ്ങനെ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇളയ മക്കൾ പറഞ്ഞ കാര്യം അങ്ങനെ പലരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ചൈൽഡ് ബർത്ത് അറ്റ് ഹോം, വീട്ടിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിൽ രണ്ടു മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നേരത്തെ നുസ്രത്ത് ജഹാൻ ജി പറഞ്ഞതുപോലെ ഒരു നല്ലൊരു മിഡ് വൈഫ് അവിടെ വേണം. നമ്മൾ വയറ്റാട്ടി എന്ന് വിളിക്കുന്ന പരിചയ സമ്പന്നയായ ഈ പ്ലസന്റയും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് കളയാനും അത് ശുചിയാക്കാനും ഇവർക്ക് പെയിൻ ഇല്ലാതെ ഡെലിവറി സാധ്യമാക്കാനൊക്കെ അറിവുള്ള ഒരാൾ അവിടെ വേണം. അത് വളരെ മസ്റ്റാണ്. ഈ കാര്യത്തിൽ ഈ മരിച്ചുപോയ സഹോദരിയുടെ കാര്യത്തിൽ അതൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
അവർ വീട്ടു തടങ്കലിൽ എന്ന പോലെ പ്രസവിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു യന്ത്രമായിരുന്നു. ഈ കാമ കഴുതയ്ക്ക് കാമം കയറുമ്പോൾ അപ്പപ്പോൾ പോയി പ്രാപിച്ച് അതെല്ലാം തന്നെ കുഞ്ഞുങ്ങളായി വരാനുള്ള ഈ കാമവെറിയുടെ ഫലമായി ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ നന്നാവുമോ? നമ്മുടെ ഭാരതീയ ആ, പിന്നെ സിദ്ധാന്ത പ്രകാരം ആയുർവേദത്തിന്റെ ദൃഷ്ടിയിൽ ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് നമ്മൾ ആനയിക്കുകയാണ്, ഒരു ജീവനെ നാം ഭൂമിയിലേക്ക് ആനയിക്കുകയാണ്. അപ്പോൾ രക്ഷിതാക്കളുടെ മനോഭാവം വളരെ പ്രധാനമാണ്. ഈ രണ്ടുപേരും എനിക്ക് വരാ വരുന്ന കുഞ്ഞ് സുപ്രജയായിരിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണല്ലോ കൗസല്യ സുപ്രജ.
ഇവിടെ വേറെ ചില വസ്തുതകൾ കൂടിയുണ്ട്. നമ്മളെല്ലാവരും വിസ്മരിച്ചു പോകുന്ന, ആരും അഡ്രസ് ചെയ്യാതെ പോയ ഒരു കാര്യം. പത്ത് മണിക്കൂറോളം ആ പൈതലിന് ഒരിറ്റു മുലപ്പാല് പോലും കൊടുക്കാതെ ആ കുഞ്ഞിനെയും കൊല്ലാനാണ് അയാൾ ശ്രമിച്ചത് ആസൂത്രിതമായി. ആ സ്ത്രീ മൂന്ന് മണിക്കൂറോളം രക്തം വാർന്നു കിടന്നു. ഇയാൾ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. ഒടുവിൽ മൃതദേഹത്തോടു പോലും അനാദരവ് കാണിച്ച് പായയിൽ പൊതിഞ്ഞു കെട്ടി ശ്വാസം മുട്ടാണ് എന്ന് പറഞ്ഞ് ആംബുലൻസുകാരനെ വിളിച്ച് കൊണ്ടുപോയി അടക്കാൻ നോക്കി. ഒരു പക്ഷേ ഇയാളുടേത് വാടക വീടായിരുന്നില്ലെങ്കിൽ അയാൾ അവിടം തന്നെ പള്ളിക്കാടുമാക്കുമായിരുന്നു. ഇത് ആസൂത്രിതമായ കൊലപാതകം തന്നെയാണ്, ഒരു സംശയവുമില്ല. നന്ദി.